ഇവിടുത്തെ ബീച്ചിൽ ഓരോ തവണ വരുമ്പോഴും ഓരോ പോലെയാണെന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്രാവശ്യം ഇതാ ഫുൾ ഓയിസ്റ്ററാണ്. അത് നാട്ടിലത്തെ പോലെയല്ല, വേറൊരു ഷേപ്പിലാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഓപ്പൺ ആവുന്നില്ല. ഉള്ളിൽ കൂടെ അതാ മീറ്റൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഫിലിപ്പീനോസ് ഇത് വെള്ളത്തിലിറങ്ങി എടുക്കുന്നത് കണ്ടപ്പോൾ നമ്മളും കുറച്ചെണ്ണം എടുത്തിട്ടോ. അങ്ങനെ വാരിയെടുക്കാനൊന്നും പറ്റൂല, ദാ ഇതുപോലെ തപ്പി കണ്ടുപിടിക്കണം. ഞാനും അഖിലേനും അഖിലേൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ദാ ഈ ഒരു കവറിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ കടിക്ക് എരുന്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മൾ തന്നെ തപ്പിയെടുത്തിട്ടുള്ളത് കൊണ്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊരു ഫ്രൈ ആക്കാന്ന്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ചൂട് കയറ്റിയപ്പോഴത്തേക്കും ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തുറന്ന് നോക്കിയപ്പോൾ ദാ ഉള്ളിൽ ഇതുപോലെയാണുള്ളത്, ഒരു പ്രത്യേക തരം ഗ്ലേസിംഗ് ഒക്കെ. അപ്പം ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോഴാണ് അറിയുന്നത് ഇത് യെല്ലോ കളറിലുള്ള പേൾ ഓയിസ്റ്റർ ആണെന്ന്. എന്തായാലും കഴിക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ്. അതുകൊണ്ട് ഞാനിതങ്ങ് പൊരിക്കാന്ന് വിചാരിച്ച് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചവെളിച്ചെണ്ണയും മാത്രം ആക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് മസാലകളൊക്കെ ഇട്ടാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് കുറച്ച് മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പച്ച വെളിച്ചെണ്ണയിൽ അതങ്ങ് പൊരിച്ചെടുക്കുക. കൂടെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പ്രത്യേക തരം സ്മെല്ല് വരുന്നുണ്ട്, നമുക്കിങ്ങനെ വായിൽ വെള്ളം വരുന്ന സ്മെല്ല്. സംഭവം എന്തായാലും പൊളിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മളുടെ മുരുവൊക്കെ പോലെ തന്നെ നല്ല സൂപ്പറായിരുന്നു.